ഏത്തക്കായ്ക്ക് വിലയിടിഞ്ഞതോടെ ഏത്തവാഴ കൃഷി നടത്തിയ കർഷകർ ദുരിതത്തിലായി. ഒരു കിലോ ഏത്തക്കായ്ക്ക് 25 രൂപയിൽ താഴെ മാത്രമാണ് കർഷകർക്ക് ലഭിക്കുന്നത്. 10 കിലോ തൂക്കമുള്ള ഏത്തക്കുലയ്ക്ക് 250 രൂപയിൽ താഴെ മാത്രം വില ലഭിക്കുമ്പോൾ ഉത്പാദന ചെലവ് പോലും ലഭിക്കാത്ത ഗതികേടിലാണ് കർഷകർ. പ്രതീക്ഷയോടെ ഏത്തവാഴ കൃഷി നടത്തിയ ജില്ലയിലെ നല്ലൊരു വിഭാഗം കർഷകരാണ് വിലയിടിവ് മൂലം പ്രതിസന്ധിയിലായത്.
നമ്മുടെ ഈ പ്രാവശ്യം വാഴക്കുലയെല്ലാം നന്നായിട്ട് വില കുറഞ്ഞിരിക്കുകയാണ്. ഒരു രക്ഷയില്ല. സർക്കാർ ഇതിൻ്റെ കാര്യത്തിൽ കർഷകർക്ക് വേണ്ടി ഒരു നടപടിയും ചെയ്യുന്നില്ല. ഇപ്പം നിലവിൽ 20 രൂപ, 25 രൂപയാണ് നല്ല ഏത്തക്കുലയ്ക്ക് വിലയുള്ളത്. അതായത് ഒരു കർഷകൻ ഒരു വാഴ കൊലപ്പിച്ച് വിപണിയിലെത്തിക്കുമ്പം ഏകദേശം 300 രൂപയോളം മുടക്ക് വരുന്നുണ്ട്. ആ മുടക്കിന് ഉള്ള ഒരു ബെനിഫിറ്റ് കിട്ടുന്നില്ല. ഒരു വാഴക്കൊല വിറ്റ് കഴിയുമ്പം പരമാവധി ഉള്ള ഒരു ആവറേജ് കൊല വരുമ്പം 10 കിലോയാണ് വരുന്നത്. അപ്പോൾ ഒരു 250 രൂപ, 200 രൂപയൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു കർഷകന് ഒരു വാഴ നട്ട് കൊലപ്പിച്ച് വിറ്റ് കഴിയുമ്പം 100 രൂപയോളം അല്ലെങ്കിൽ 50 രൂപയോളം നഷ്ടത്തിലാണ് വരുന്നത്. അതുകൊണ്ട് സർക്കാരിൻ്റെ ഇടപെടൽ എത്രയും പെട്ടെന്നുണ്ടായി. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഈ കൊലകളെല്ലാം നിരോധിക്കാൻ വേണ്ടിയുള്ള എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കണം.
കനത്ത കാറ്റും മഴയും അതിജീവിച്ച് രോഗകീടങ്ങളുടെ അക്രമത്തിൽ നിന്നും സംരക്ഷിച്ച് ഉൽപ്പാദിപ്പിച്ച വാഴക്കുലകളാണ് വില കുറഞ്ഞതോടെ എന്തു ചെയ്യണമെന്നറിയാതെ കർഷകർ വലയുന്നത്. കാർഷിക മേഖലയെ സംരക്ഷിക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന സർക്കാരും കൃഷിവകുപ്പും അടിയന്തിരമായി ഇടപെട്ടില്ലെങ്കിൽ കൃഷി തന്നെ ഉപേക്ഷിക്കേണ്ടി വരുമെന്ന സ്ഥിതിയിലാണ് കർഷകർ. ക്രിസ്മസ് പടിവാതിൽക്കലെത്തിയതോടെ ആഘോഷവേളകളിൽ ഉപയോഗം വർദ്ധിക്കുമെന്ന പ്രതീക്ഷയും നഷ്ടപ്പെട്ടെന്ന് കർഷകർ പറയുന്നു. ശബരിമല തീർത്ഥാടന കാലവും ക്രിസ്മസുമായി ബന്ധപ്പെട്ട് മാർക്കറ്റിൽ വിലവർധന ഉണ്ടായില്ല. വിലയിടിവ് മൂലം ഏത്തവാഴ കർഷകർ കനത്ത സാമ്പത്തിക ബാധ്യതയിലായിരിക്കുകയാണ്. കൃഷിവകുപ്പിൻ്റെയും ഹോർട്ടികോർപ്പിൻ്റെയും ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ആവശ്യമുയരുന്നത്. കർഷകർക്ക് ഉൽപാദന ചെലവ് പോലും ലഭിക്കുന്നില്ലെങ്കിലും വിപണിയിലെത്തുന്ന ഉപഭോക്താക്കൾക്ക് പലപ്പോഴും കുറഞ്ഞ നിരക്കിൽ ഏത്തക്കായും ഏത്തപ്പഴവുമൊന്നും ലഭിക്കാറുമില്ല. കർഷകർ ദുരിതത്തിലാവുമ്പോഴും ഇടനിലക്കാരാണ് ലാഭം കൊയ്യുന്നതെന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്. മിതമായ ലാഭത്തിൽ ഏത്തക്കായും ഏത്തപ്പഴവും ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കി കർഷകർക്ക് ഉൽപാദന ചെലവിന് ആനുപാതികമായ വില ഉറപ്പാക്കാൻ നടപടി വേണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.